ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് swargavathil ekadashi. നമ്മുടെ പിതൃക്കൾക്കായിട്ട് ഭഗവാൻ സ്വർഗവാതിൽ തുറക്കുന്ന ദിവസമാണിത് എന്നൊരു വിശ്വാസം. അതുകൊണ്ട് തന്നെ പിതൃശാപമോക്ഷമകറ്റുന്നതിനായിട്ട്, സർവ ഐശ്വര്യങ്ങളും നേടാനായിട്ട്, ഇഷ്ടകാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട്, സർവരോഗ ശമനത്തിനായിട്ടും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ വർഷം swargavathil ekadashi പുത്രദാ ഏകാദശിയോടൊന്നിച്ചു വരുന്നു. അതായത് ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ച. പുണ്യവും പുത്രസിദ്ധിയും വിദ്യയും യശസ്സും തരുന്ന സർവപാപങ്ങളെയും ഹനിക്കുന്ന ഏകാദശിയാണ് പുത്രദാ ഏകാദശി. സന്താന സൗഭാഗ്യത്തിന് വളരെ വിശേഷപ്പെട്ടതാണിത്. പുണ്യവും വിഷ്ണുഭക്തിയും ഒന്നു ചേരുമ്പോഴാണത്രേ പുത്രന്മാരെ ലഭിക്കുക. പത്മമഹാപുരാണം പറയുന്നതാണ്. അങ്ങനെ അത്തരത്തിൽ പുണ്യം നേടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ekadashi ആയതുകൊണ്ട് തന്നെ ഇതിനെ പുണ്യദാ ഏകാദശി എന്നുകൂടി അറിയപ്പെടുന്നു. സന്താന സൗഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതിമാർ ഒരുമിച്ച് വളരെ സമർപ്പണത്തോടുകൂടി, പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഈ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം സുനിശ്ചിതമാണ്. ധനുമാസത്തിലാണത്രേ പാലാഴി മഥനം നടന്നത്. ഭഗവാൻ കൂർമ്മമായി അവതരിച്ചതും ധന്വന്തരി മൂർത്തിയായി അവതരിച്ച അമൃതകുംഭം ദേവന്മാർക്ക് നൽകിയതും ധനുമാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ekadashi നെല്ലുവായിൽ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കപ്പെടുന്നു. nelluvay ekadashi എന്ന പേരിലും വളരെ പ്രസിദ്ധമാണ് ഈ ekadashi. പൂർണ്ണമായ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട്, അതായത് ഏതെങ്കിലും രീതിയിലുള്ള മാറാ രോഗങ്ങൾ ഉണ്ടെങ്കിൽ ഈ നെല്ലുവായിലെത്തി പ്രാർത്ഥന നടത്തി ഇവിടുത്തെ ഔഷധം സേവിച്ചാൽ മാറുമെന്നാണ് പറയുക. ദേവവൈദ്യനായി ധന്വന്തരി മൂർത്തിയായി അവതരിച്ച വിഷ്ണു ഭഗവാന്റെ ekadashi ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുക. പ്രധാന വഴിപാട് അവിടെ മുക്കുടി പൂജ എന്തോ ആണ്. അത് നടത്തിയാൽ എത്ര പഴകിയ രോഗങ്ങളും മാറുമെന്നാണ് അവിടുത്തെ വിശ്വാസവും അവിടുത്തെ അനുഭവവും. ഒരുപാട് പഴകിയ ഉദരരോഗങ്ങളായാലും ത്വക്ക് രോഗങ്ങളായാലും നേത്രരോഗങ്ങളായാലും ഒക്കെ ഇവിടെ ഭജന ഇരുന്നാൽ മാറും എന്ന് ഉള്ള വിശ്വാസം കൂടിയുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരകാലത്ത് വസുദേവർ പൂജിച്ചിരുന്ന വിഗ്രഹമാണത്രേ ഈ നെല്ലുവായിലുള്ള പ്രതിഷ്ഠ. അതിലുപരി വേറൊരു കഥ കൂടിയുണ്ട്. അതായത് ഭവിഷ്യപുരാണത്തിൽ പറയുന്നൊരു കഥയാണ്. ഒരിക്കൽ പുലസ്ത്യ മഹർഷിയോട് വിദർഭരാജ്യത്തെ മഹാരാജാവ് തൻ്റെ പ്രജകൾ പലവിധ രോഗദുരിത ദുഃഖങ്ങളാൽ കഷ്ടപ്പെടുന്നുണ്ട്, ഇതിനൊരു പരിഹാരം തരണം, പറഞ്ഞു തരണം എന്ന് പറയും. അന്നേരം മഹർഷി പറഞ്ഞു കൊടുക്കുന്ന വ്രതമാണ് ഈ ekadashi koormadwadashi വ്രതം. അതായത് ഇപ്രാവശ്യം വൈകുണ്ഠ ഏകാദശിയോടൊപ്പം വരുന്ന ദ്വാദശി കൂർമ്മദ്വാദശിയാണ്. കൂർമാവതാരമെടുത്ത സമയമാണല്ലോ.
ekadashi വ്രതമനുഷ്ഠിച്ച് ഈ ekadashi ദ്വാദശി 2 ദിവസവും വ്രതമനുഷ്ഠിച്ച് 2 രാത്രിയിലും ഭഗവാന്റെ പാദം കൂർമ്മമാണ് എന്ന് സങ്കല്പിച്ച് പൂജ ചെയ്യണം എന്നാണ് ഭവിഷ്യ മഹാപുരാണത്തിൽ പറയുന്നത്. ഇപ്രാവശ്യം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് പ്രയാഗിലെ അർദ്ധകുംഭമേള തുടങ്ങുന്ന ദിനം കൂടിയാണ് ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ച. പാലാഴി മഥനത്തിൽ നിന്നും അമൃതകുംഭം ഉയർന്നു വരുന്ന സമയത്ത് അസുരന്മാരത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ഗരുഡനാണ് അതിൽ നിന്ന് ദേവന്മാർക്ക് രക്ഷയായിട്ട് അമൃതകുംഭം എടുത്ത് പറന്നു പോകുന്നത്. ആ യാത്രയിൽ അമൃതകുംഭത്തിൽ നിന്നും ഓരോ തുള്ളി വീണ ഇടങ്ങളിലാണ് kumbamela നടക്കുന്നത് എന്ന് പറയും. അതല്ല, അദ്ദേഹം വിശ്രമിച്ച 4 സ്ഥലങ്ങളിലാണ് kumbamela നടക്കുന്നത് എന്നും പറയും. എന്തായാലും ഹരിദ്വാർ, ഉജ്ജയിനി, പ്രയാഗ്രാജ്, നാസിക് ഈ 4 സ്ഥലങ്ങളിലാണ് സാധാരണ kumbamela നടക്കുന്നത്. ഇപ്രാവശ്യം പ്രയാഗ്രാജിലാണ് 6 വർഷത്തിലൊരിക്കൽ വരുന്ന അർദ്ധകുംഭമേള നടക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ വരുന്നതാണ് മഹാകുംഭമേള. kumbamela നടക്കുന്ന സമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിക്കുക, അമൃത് വീണ ആ നദിയിൽ സ്നാനം ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് മഹാ മഹാ മഹാഭാഗ്യമാണ്. Swargavathil Ekadashi ദിനത്തിൽ തുടങ്ങി ശിവരാത്രി വരെ ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ kumbamela. അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ ഈ അവസരം പാഴാക്കരുത്. ജീവിതം തന്നെ ധന്യമായി മാറും. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്ന ദിവസം vaikundaekadashi. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഒരു വാതിലിലൂടെ അകത്ത് കയറി തൊഴുത് മറുവാതിലിലൂടെ പുറത്തിറങ്ങുന്നത് വഴി സ്വർഗവാതിൽ കടന്ന ഫലം ലഭിക്കും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. vaikundaekadashi ഏറ്റവും പ്രസിദ്ധമായി ആഘോഷിക്കുന്നത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ആന്ധ്രയിലെ thiruppathi വെങ്കടേശ്വര ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെയാണ് trichi യിലെ ശ്രീരംഗനാഥ ക്ഷേത്രത്തിലും. ഭഗവാനെ ദർശിക്കാനായിട്ട് സ്വർഗവാതിൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക കവാടം തന്നെ ഈ ക്ഷേത്രങ്ങളിലുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ കവാടം തുറക്കുള്ളൂ. ഏകാദശിയിലും ദ്വാദശിയിലും ഈ 2 ദിവസവും നമുക്ക് ഈ സ്വർഗവാതിലിലൂടെ ഭഗവാന്റെ ദർശനം സാധിക്കും. കേരളത്തിൽ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഇതുപോലെ സ്വർഗവാതിലായി സങ്കല്പിച്ച് പ്രത്യേക പൂജകളോടെ ആഘോഷിക്കുന്നത് ഏകാദശിയാണിത്. കർണാടകയിലുമുണ്ട് sreerangapattanam ത്തിലെ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം. vaikundaekadashi വളരെ വളരെ വിശേഷമായിട്ട് അവിടെ ആഘോഷിക്കപ്പെടുന്നു. 3 ദിവസങ്ങളിലായിട്ടാണ് ekadashi വ്രതം അനുഷ്ഠിക്കുക. ദശമി, ekadashi, ദ്വാദശി. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലൂണ്. ഏകാദശിയിൽ പൂർണ്ണമായ ഉപവാസവും ജാഗരണവുമാണ് വിധി.
ജനുവരി 9 വ്യാഴാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക. ജനുവരി 10 വെള്ളിയാഴ്ച അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വ്രതമനുഷ്ഠിക്കുക. വെള്ളം മാത്രം കുടിച്ചോ, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിക്കുക, പഴച്ചാറ് മാത്രം കുടിക്കുക, അല്ലെങ്കിൽ ഇളനീര് മാത്രം കുടിക്കുക, അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിച്ചിട്ടോ, അങ്ങനെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമനുഷ്ഠിക്കുക. ശനിയാഴ്ച ജനുവരി 11-ാം തീയതി ശനിയാഴ്ച, അന്ന് പ്രദോഷമാണ്. അന്ന് രാവിലെ 6:55-നും 8:21-നും ഇടയിലുള്ള സമയത്ത് തീർത്ഥം കുടിച്ച് പാരണ വീട്ടി നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കുക. പിന്നെ അന്നേ ദിനം വീണ്ടും ഒരിക്കൽ ഊണെടുക്കുക. അങ്ങനെ 3 ദിവസത്തെ വ്രതം പൂർത്തീകരിക്കാം. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന പുണ്യദിനമായതുകൊണ്ട് തന്നെ പുരാണം പ്രകാരം അന്നേ ദിനം മുഴുവനും ഹരിവാസര സമയമായിട്ട് കണക്കാക്കണം എന്നാണ് പറയുക. എന്നിരുന്നാലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് വെളുപ്പിന് ekadashi ദിനത്തിൽ വെളുപ്പിന് 4:20 മുതൽ വൈകുന്നേരം 4:20 വരെയാണ്. മുൻജന്മകർമ്മവാസനകളാണ് ഈ ജന്മത്തിൽ നമുക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ. അത് സന്തോഷകരമായാലും സങ്കടകരമായാലും. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് നമ്മുടെ ഈ കർമ്മസഞ്ചയങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ആന്തരികമായ ശുദ്ധി വേണം. അതിന് ഏറ്റവും നല്ല സമയമാണ് ഈ കലിയുഗം എന്നാണ് ഋഷിമാർ പറയുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളെ മുഴുവൻ ഈശ്വരനിലേക്ക് തിരിച്ചു വിടാൻ സാധിച്ചാൽ ആ ദുഃഖങ്ങളൊക്കെ അനുഗ്രഹങ്ങളായി മാറുന്നത് അനുഭവിക്കാൻ സാധിക്കും എന്നുകൂടി ഋഷിമാർ പറയുന്നു. അതിന് ഈ കലിയുഗത്തിൽ നാമജപമാണ് മുഖ്യം. സത്യയുഗത്തിലെ ധ്യാനത്തിനും ത്രേതായുഗത്തിലെ യാഗങ്ങൾക്ക് ദ്വാപരയുഗം പൂജകൾക്കുമായിരുന്നു പ്രാധാന്യമെങ്കിൽ കലിയുഗത്തിലെ മോക്ഷമാർഗം എന്ന് പറയുന്നത് നാമജപമാണ്. മുൻജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണം, കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ധൃതരാഷ്ട്ര ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ 100 പുത്രന്മാരെനിക്ക് നഷ്ടപ്പെട്ടു പോയത്? എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദുഃഖങ്ങൾ അനുഭവിക്കാനിടയായത്? അന്നേരം ഭഗവാൻ പറയും, മുൻജന്മ പാപങ്ങളായിരിക്കും കാരണം. ധൃതരാഷ്ട്രർക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 3 ജന്മത്തെക്കുറിച്ച് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം പഴയ ജന്മം ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. 3 ജന്മങ്ങളിലെ കാര്യങ്ങളും ഓർത്തെടുത്തതിന് ശേഷം ഭഗവാനോട് പറയും, ഞാനങ്ങനെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അന്നേരം ഭഗവാൻ പറയും, നിങ്ങൾ എത്ര ജന്മങ്ങളെടുത്തു എന്നറിയില്ലല്ലോ, ചിലപ്പോൾ ഇതിനും അതിനു മുമ്പത്തെ കാര്യമായിരിക്കും എന്ന് പറയും. എന്നാൽ ഇതിനെന്താണൊരു പരിഹാരം എന്ന് ധൃതരാഷ്ട്രർ ചോദിക്കുന്നതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നത്, അചഞ്ചലമായ ഭക്തിയാണ് ഇതിന് പരിഹാരം. അനന്തരം സന്യാസദീക്ഷയെടുത്ത് വനത്തിലേക്ക് യാത്ര തിരിക്കുന്നു ധൃതരാഷ്ട്രവും ഗാന്ധാരി അമ്മയും, സഹായത്തിനായിട്ട് കൂടെ കുന്തിയമ്മയും. അതിനുശേഷമുള്ള കഥ അറിയാവുന്നതാണല്ലോ.
ശരിക്കും നമ്മുടെ ശരീരത്തിനുള്ളത് പോലെ തന്നെ നമ്മുടെ മനസ്സിന് ഔഷധം വേണം. ആ ഔഷധമാണ് നാമജപം. അതിന് സഹായിക്കുന്ന ഏറ്റവും വലിയൊരു വ്രതമാണ് ekadashi വ്രതം. 1 കോടി ജപത്തിന് തുല്യമാണത്രേ ധ്യാനിക്കുക എന്ന് പറയണത്. പ്രത്യേകിച്ച് ekadashi ദിനത്തിലെ ധ്യാനം വളരെ വളരെ പ്രാധാന്യമായി, അതായത് കോടി ഫലം നൽകുന്നതാണെന്നാണ്. ഒരു നിമിഷം, അതായത് കണ്ണടച്ച് തുറക്കുന്ന ഒരു നിമിഷമെങ്കിലും ekadashi ദിനത്തിൽ ധ്യാനിക്കണം എന്നാണ് സനകാദി മുനികൾ നാരദ മഹർഷിയോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധ്യാനം ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത്, അതും ekadashi ദിനത്തിൽ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുക. ഭഗവാനിൽ ലയിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗമാണ് ധ്യാനം. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഈ swargavathil ekadashi വ്രതം അനുഷ്ഠിച്ചാൽ അവർക്ക് മുമ്പിലുള്ളതും ഇനി വരാൻ പോകുന്നതുമായ 10 തലമുറകൾക്ക് വരെ മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നാണ്. അങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്യാൻ സാധിച്ചവരാണ് നമ്മളെങ്കിൽ ജന്മം തന്നെ ധന്യമല്ലേ? 60,000 കൊല്ലം കാശിയിൽ വസിച്ചാൽ കിട്ടുന്ന പുണ്യം ഈ ഒരു ekadashi വ്രതത്തിലൂടെ ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെയാണ് കേദാരത്തിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പുനർജന്മമുണ്ടാവില്ല എന്നാ പറയാ. ekadashi വ്രതം നോറ്റാലും ഇനിയൊരു ഗർഭവാസം നമുക്കുണ്ടാവില്ല എന്നാണ് ശ്രീ മഹാദേവൻ നാരദ മഹർഷിയോട് പറയുന്നത്. ഒരു മാസത്തിൽ 2 ekadashi എന്ന പോലെ ഒരു വർഷത്തിൽ 24 ഏകാദശികളുണ്ടല്ലോ. ഗുരുവായൂർ ഏകാദശി, അതുപോലെ ഈ സ്വർഗവാതിൽ ഏകാദശിയൊക്കെ നോറ്റ് കഴിഞ്ഞാൽ ഈ 24 ekadashi വ്രതവും നോറ്റ ഫലം ലഭിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പുണ്യ ekadashi നോറ്റ് പുണ്യം നേടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.